36-ാമത് റവന്യൂ ജില്ലാ കലോത്സവ വേദിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മംഗലം കളിയാണ്. വടക്കൻ കേരളത്തിൽ കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഗോത്ര കലയാണ് മംഗലം കളി. ഇവിടെ മക്കൾ നല്ല രീതിയിലാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലഘട്ടത്തിലാണ് മംഗലം കളി നമ്മുടെ കലോത്സവത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുടിയാണ് ഇവിടെ ഉപയോഗിക്കുന്ന വാദ്യോപകരണം. നമുക്ക് നിറഞ്ഞ സദസ്സ് തന്നെ എന്താണ് മംഗലം കളി എന്നും അത് ആസ്വദിക്കാനും നിറഞ്ഞ സദസ്സ് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
കുന്തലേലേല കുന്ത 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 ചീരടി കുന്തലേലേല കുന്തലേലേല. കുന്തന്റെ കുഞ്ഞിക്കോ എന്ത് കുറവടി നേടിന പോലും ചീരടി കുന്തലേലേല കുന്തലേലേല. കുന്തന്റെ കുഞ്ഞിക്കോ എന്ത് കുറവടി നേടിന പോലും ചീരടി കുന്തലേലേല കുന്തലേലേല. കുന്തന്റെ കുഞ്ഞിക്കോ എന്ത് കുറവടി നേടിന പോലും ചീരടി കുന്തലേലേല കുന്തലേലേല. കുന്തന്റെ കുഞ്ഞിക്കോ എന്ത് കുറവടി നേടിന പോലും ചീരടി കുന്തലേലേല കുന്തലേലേല. കുന്തന്റെ കുഞ്ഞിക്കോ അടുക്കുവാനുടുത്തുടി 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 നേടിന പോലും ചീരടി കുന്തലേലേല കുന്തലേല.
വേദിയിൽ മംഗലം കളി നിറഞ്ഞാടുമ്പോഴും ഇപ്പോഴും ഇതെന്താണെന്നറിയാത്ത ഒരുപാട് ആൾക്കാരാണ് മുന്നിലിരിക്കുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇതിന്റെ മംഗലം കളിയുടെ പരിശീലകനായിട്ടുള്ള അധ്യാപകനോട് തന്നെ ചോദിക്കാം. സർ, സാറിന്റെ പേരെന്താണ്?
എന്റെ പേര് കുഞ്ഞികൃഷ്ണൻ.
കുഞ്ഞികൃഷ്ണൻ. സാറിന്റെ വീട്?
കാസർഗോഡ്.
കാസർഗോഡ്. സാറ് ഈ മംഗലം കളി പഠിപ്പിക്കുന്ന അധ്യാപകനാണ്.
അതെ അതെ അതെ.
ഇതിനെക്കുറിച്ച് എന്താണ് മംഗലം കളി, അതുപോലെ തന്നെ ഇതിന്റെ പിന്നിലുള്ള കഥ എന്താണെന്ന് എല്ലാവർക്കും അറിയുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇതിന്റെ മംഗലം കളി കഴിഞ്ഞ വർഷം മുതലാണ് നമ്മുടെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അത് എല്ലാവരും ഏറ്റെടുത്തു നിലയിൽ വളരെ സന്തോഷമാണ്. എന്നാൽ പോലും ഇതിന്റെ കഥകൾ എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ മാവിലൻ അതുപോലെ തന്നെ മലവീട്ടുവൻ ഈ രണ്ട് യൂണിറ്റ്, അത് ഗോത്രത്തിന്റെ അനുഷ്ഠാന കലാരൂപമാണ് മംഗലം കളി. അപ്പൊ ഇത് മത്സരത്തോട് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ കാസർഗോഡിന്റെ പ്രദേശങ്ങളിലൊക്കെ പിന്നെ ഉന്നതികളിൽ ഒരു കല്യാണത്തിന്റെ തലേ ദിവസം തൊട്ട് പുലർച്ചെ വരെയുള്ള കളികളാണ് ഈ ഓരോ വീടിനകത്ത് ഉണ്ടാകാറ്. അപ്പൊ ആ കളി ചുരുക്കിക്കൊണ്ടാണ് ഈ ഒരു 15 മിനിറ്റ് ഈ മത്സരവേദിയിലേക്ക് ഈ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മത്സരത്തിൽ രണ്ട് യൂണിറ്റും, അതായത് മാവിലൻ അതുപോലെ തന്നെ മലവീട്ടുവിന്റെ കളികളും പാട്ടുകളും കൊട്ടുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മത്സരത്തിൽ അവതരിപ്പിക്കേണ്ടത്.
ഇതില് വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഏത് തരം വാദ്യോപകരണങ്ങളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്?
അതിൽ ഒന്ന് പാണിത്തുടിയാണ്. പാണിത്തുടിയും അതുപോലെ തന്നെ പെരുന്തുടിയാണ് ഉപയോഗിക്കാറ്.
Thank you sir. ഇവിടെ നമുക്ക് മംഗലം കളിയെ കുറിച്ച് വിശദീകരിച്ചു തന്നത് അധ്യാപകനാണ്. നന്ദി. വേദിയിൽ ഓരോരോ മംഗലം കളികൾ കഴിയുമ്പോഴും ഓരോരോ വിദ്യാർത്ഥികൾ കുഴഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. എങ്കിലും പല വിദ്യാർത്ഥികളും കുഴഞ്ഞു വീഴാതെ, തന്റെ ആവേശം ചോർന്നു പോവാതെ പിടിച്ചു നിൽക്കുകയാണ്.
അവസാന ദിവസമായ ഇന്ന് വേദി 4-ൽ ഹൈസ്കൂൾ വിഭാഗം മംഗലംകളി, ഹയർ സെക്കൻഡറി വിഭാഗം മംഗലംകളി എന്നീ മത്സര ഇനങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം മംഗലംകളി മത്സരം തുടരുന്നു.